പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുത്തൊരു വാർത്ത മുംബൈ സിറ്റി എഫ്സിയുടെ താരമായിട്ടുള്ള ടിരിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കഴിഞ്ഞ 2 സീസണുകളിലായിട്ട് മുംബൈ സിറ്റി എഫ്സിക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരമാണ് ടിരി. ഈ ഒരു സീസണിലും മുംബൈ സിറ്റി എഫ്സിക്ക് വേണ്ടി കുഴപ്പമില്ലാത്തൊരു പ്രകടനം ടിരി കാഴ്ചവെച്ചിരുന്നു. നിലവിൽ പുറത്തു വരുന്ന ചില വാർത്തകളനുസരിച്ച് ടിരിയുടെ കോൺട്രാക്ട് പുതുക്കാനായിട്ട് മുംബൈ സിറ്റി എഫ്സിക്ക് താല്പര്യമുണ്ട്. മുംബൈ സിറ്റി എഫ്സി ഒരു എക്സ്റ്റൻഷൻ ഓഫർ മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നാണ് ആശിഷ് നെഗി വ്യക്തമാക്കുന്നത്. എന്നാൽ ഇതുവരെ ടിരിയുടെ ഭാഗത്തുനിന്ന് പ്രതികരണമൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഒരു പക്ഷേ ഈ ഒരു സീസണിന് ശേഷം ടിരി മറ്റ് ക്ലബ്ബുകളുടെ ഓഫർ കൂടി നോക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ തനിക്ക് ലഭിക്കുന്ന ബെറ്റർ ആയിട്ടുള്ള ഒരു ഓഫർ അദ്ദേഹം സ്വീകരിക്കാൻ ചാൻസ് ഉണ്ട്. എന്നിരുന്നാലും മുംബൈ സിറ്റി എഫ്സി മുന്നോട്ട് വെച്ച ഒരു ഓഫർ ടിരി സ്വീകരിക്കുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അടുത്തൊരു വാർത്ത, കഴിഞ്ഞ ദിവസം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായിട്ടുള്ള ഡേവിഡ് കാറ്റല ചില കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ആദ്യം പറഞ്ഞൊരു കാര്യം ഇതായിരുന്നു: കഴിഞ്ഞ ആഴ്ച അദ്ദേഹം ഒരുപാട് ISL മത്സരങ്ങൾ കണ്ടിരുന്നു. തനിക്ക് ലീഗിനോടുള്ള ഒരു ഇംപ്രഷൻ ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും കൂടി വരികയാണ്. എനിക്ക് പ്ലേയേഴ്സിന്റെ മെൻറ്റാലിറ്റി എല്ലാം മാറ്റാൻ താല്പര്യമുണ്ട്. കഴിഞ്ഞ സീസണിൽ ആ ഒരു മോശം പ്രകടനം കൊണ്ട് തന്നെ നിലവിൽ ടീമിലെ താരങ്ങളെല്ലാം നിരാശയിലാണ്. അതെല്ലാം ആദ്യമേ തനിക്ക് മാറ്റിയെടുക്കേണ്ടതുണ്ട്. തന്നെ സംബന്ധിച്ച് ടീമിലെ എല്ലാ താരങ്ങളും അവരുടെ മാക്സിമം നൽകണം. ട്രെയിനിങ്ങിനിടയിൽ താരങ്ങൾ കഷ്ടപ്പെടുന്നതും അതുപോലെ തന്നെ ഓരോ പ്ലേയേഴ്സും ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നതും താൻ ശ്രദ്ധിക്കുന്നുണ്ട്. മികച്ച ശക്തരായുള്ള ഒരു ടീമിനെ തന്നെ ബിൽഡ് ചെയ്തെടുക്കണമെന്നാണ് തന്റെ ആഗ്രഹം. ടീം വിജയിക്കണമെങ്കിൽ ഗോൾ സ്കോർ ചെയ്യുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. തന്റെ ആ ഒരു ജോലി താൻ മികച്ച രീതിയിൽ തന്നെ പൂർത്തിയാക്കുമെന്ന് തനിക്ക് വിശ്വാസമുണ്ട്. സൂപ്പർ കപ്പിലെ എല്ലാ മത്സരങ്ങളും വിജയിക്കുക എന്ന് തന്നെയാണ് തന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് ഇനിയും ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. മാത്രമല്ല ടീം വളരെ കുറച്ച് ഗോളുകൾ മാത്രമേ കൺസീഡ് ചെയ്യാൻ പാടുള്ളൂ എന്നും കോച്ച് പറഞ്ഞിരുന്നു. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസണുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. സാധാരണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ എല്ലാം വിദേശത്താണ് നടത്താറുള്ളത്. എന്നാൽ ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ മത്സരങ്ങൾ എന്തുകൊണ്ട് കേരളത്തിൽ നടത്തിക്കൂടാ എന്ന് അഭിക് ചാറ്റർജിയോട് ഒരു ആരാധകൻ ചോദിച്ചിരുന്നു. അഭിക്കിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: ഞങ്ങളും അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിലേക്ക് വേണ്ടിയുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രീ സീസൺ മത്സരങ്ങൾ കേരളത്തിൽ വെച്ച് നടക്കാൻ ചാൻസ് ഉണ്ട്. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.